യമനിലെ ഹുദൈദ തുറമുഖത്ത് കഴിഞ്ഞ ദിവസം നടത്തിയ അതിശക്തമായ വ്യോമാക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഇസ്രായേൽ സൈന്യം. houthi വിമതർ വെള്ളിയാഴ്ച ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം അതിശക്തമായ തോതിൽ ഇസ്രായേൽ സൈന്യം ഹുദൈദയിൽ ആക്രമണം നടത്തിയത്. ഈ തുറമുഖം houthi വിമതരുടെ കൈവശമുള്ളതാണ്. ഇവിടെ നിന്നാണ് ഇവർ പലപ്പോഴും ഇസ്രായേലിലേക്ക് റോക്കറ്റുകളും മിസൈലുകളും മറ്റും അയക്കാറുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും ശക്തമായ തോതിൽ ഇവർ ആക്രമണം നടത്തിയത്. ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത് ഈ തുറമുഖത്തിലെ പല പടുകൂറ്റൻ ക്രെയിനുകളും കത്തുന്നതായിട്ടാണ്. 1800ഓളം കിലോമീറ്റർ സഞ്ചരിച്ചാണ് യമനിലെ ഈ ഹുദൈദ തുറമുഖത്ത് ഇസ്രായേലിൻ്റെ വ്യോമസേനയുടെ വിമാനങ്ങൾ എത്തിച്ചേർന്നത്. അതിശക്തമായ തോതിൽ തന്നെയാണ് ഇവിടെ ആക്രമണം നടന്നത്. ഒരുപക്ഷേ നേരത്തെ അമേരിക്കയും ഇസ്രായേലുമൊക്കെ തന്നെ houthi വിമതർക്കെതിരെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു എങ്കിൽ പോലും ഇപ്പോഴാണ് ഏറ്റവും കനത്ത പ്രഹരം ഏൽപ്പിക്കുന്ന രീതിയിലുള്ള ഈ ആക്രമണം നടന്നത്. മാത്രവുമല്ല, ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തുറമുഖം വഴിയാണ് houthi വിമതർ ഇറാനിൽ നിന്നുൾപ്പെടെയുള്ള ആയുധങ്ങൾ സംഭരിക്കുന്നതും തങ്ങളുടെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നതും. ഈ ക്രെയിനുകളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായതോടുകൂടി ഇനി ഒരുപാട് നാളെടുത്താൽ മാത്രമേ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി വലിയൊരു കാലയളവിലേക്ക് ഇവിടേക്ക് ഒരു കാരണവശാലും ഇറാൻ ആയുധങ്ങൾ എത്തിക്കാൻ കഴിയില്ല എന്നുള്ളത് ഇസ്രായേലിന് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. houthi വിമതർ ഇസ്രായേലിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഇപ്പോഴും അവിടെയും തുടരുകയാണ്. എങ്ങനെയാണ് 2600 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഈ ഡ്രോൺ ടെൽ അവീവിൽ എത്തിയത് എന്നുള്ളത് ഇപ്പോഴും ഇസ്രായേൽ സൈന്യത്തിന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, houthi വിമതരെ നിരന്തരമായി നേരിടുന്ന രാജ്യങ്ങൾ പോലും ഇങ്ങനെ ഒരു ഡ്രോൺ ഇതേത് മാർഗത്തിലൂടെയാണ് ടെൽ അവീവിലേക്ക് എത്തിയത്, അതിർത്തി കടന്ന് എത്തിയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് വലിയ താമസിയാതെ തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരും എന്നാണ് കരുതപ്പെടുന്നത്. ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ആയിരക്കണക്കിന് റോക്കറ്റുകളും അതുപോലെ ഡ്രോണുകളുമാണ് houthi വിമതർ ഇസ്രായേലിലേക്ക് അയച്ചത്. പക്ഷേ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം ഉപയോഗിച്ചാണ് ഇവയെല്ലാം തന്നെ അന്ന് തകർത്ത് തരിപ്പണമാക്കിയത്. പക്ഷേ അതിനിടയിൽ തങ്ങളുടെ കണ്ണ് വെട്ടിച്ച് ഇസ്രായേലിലേക്ക് ഇവർ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിശക്തമായ തോതിൽ ഇവർ തിരിച്ചടിച്ചത്. ഇസ്രായേൽ സേനയുടെ നിരവധി യുദ്ധവിമാനങ്ങൾ ഒരുമിച്ചാണ് ഈ തുറമുഖം ആക്രമിക്കാൻ എത്തിയത്. ഏതായാലും ഈ തുറമുഖം ആക്രമിച്ച് പൂർണ്ണമായും ഇല്ലാതാക്കിയതോടുകൂടി ഇവിടെ നിന്നുള്ള ഇനിയുള്ള മറ്റ് സൈനിക നടപടികൾ houthi വിമതർ കുറേ കാലത്തെങ്കിലും നിർത്തിവെക്കേണ്ടി വരും. രാഷ്ട്രീയ അനിശ്ചിതത്വം നിലനിൽക്കുന്ന യമനിൽ houthi വിമതർ പല വിമാനത്താവളങ്ങളും തുറമുഖങ്ങളൊക്കെ തന്നെ കയ്യേറി തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളാക്കി മാറ്റുകയും ഇവിടെ നിന്ന് ഇസ്രായേലിലേക്കും മറ്റും ആക്രമണം നടത്തുകയും ചെയ്യുന്നതായിരുന്നു രീതി. ഏതായാലും ഒരുപക്ഷെ ഇനി അടുത്ത ഇസ്രായേൽ സൈന്യത്തിൻ്റെ ലക്ഷ്യം ഇവരുടെ കൈവശമുള്ള സനയിലെ വിമാനത്താവളം ഉൾപ്പെടെ, പഴയൊരു വിമാനത്താവളമാണ്, അതും ഇവർ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അടുത്ത ആക്രമണം ഒരുപക്ഷെ അങ്ങോട്ട് തന്നെ ആകാനാണ് സാധ്യത എന്ന് കരുതപ്പെടുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഒരു കാരണവശാലും തങ്ങളെ നിരന്തരമായി ഉപദ്രവിക്കുന്ന ഹമാസിനെയും houthi മുതലേ ഹിസ്ബുള്ളയും വെറുതെ വിടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. നേരത്തെ ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും houthi മുതൽ രംഗത്ത് എത്തിയിരുന്നുവെങ്കിലും houthi മുതൽ കൂടുതലും ചെയ്തിരുന്നത് ചെങ്കടലിൽ അതുവഴി കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അമേരിക്ക അവരുടെ അതിശക്തമായ പടക്കപ്പലുകൾ അവിടെ വിന്യസിച്ചതോടുകൂടിയാണ് houthi വിമതർക്ക് പിന്നീട് ശക്തമായ തോതിൽ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താൻ കഴിയാതെ വന്നത്. എങ്കിലും ഇപ്പോഴും അവരുടെ കൈവശം ഇറാൻ നൽകിയ ആയുധങ്ങൾ ധാരാളമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്തരത്തിലുള്ള ഡ്രോൺ ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച് ടെല്ലവീവിലെത്തി അവിടെ ആൾനാശം ഉണ്ടാക്കിയത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രതിരോധ രംഗത്ത് തന്നെ ഇതൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഹുദൈദ തുറമുഖം ഇസ്രായേൽ സൈന്യം ആക്രമിച്ചതിന് അവരുപയോഗിച്ചത്, വ്യോമസേന ഉപയോഗിച്ചത് അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങളാണ്. F-15, F-16, F-35 വിഭാഗങ്ങളിൽപ്പെട്ട അതിശക്തമായ യുദ്ധവിമാനങ്ങളാണ് ഇവർ ഇവിടെ ഉപയോഗിച്ചത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. ഇസ്രായേലിൻ്റെ കൈവശം ഇപ്പോഴും അമേരിക്ക നൽകിയ വൻ ആയുധ ശേഖരം ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഈ ആക്രമണം.